അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി കേരളവും കർണാടകയും. പുഴയിൽ മണ്ണ് മാറ്റി പരിശോധന നടത്താൻ കേരളത്തിൽ നിന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചില്ലെന്ന് കാർവാർ MLA A Satish Krishna Sail ആരോപിച്ചു. കാർവാർ MLAക്ക് മറുപടിയുമായി കൃഷിമന്ത്രി പി പ്രസാദ് രംഗത്ത് വന്നു.
അങ്കോളയിലെ ശിരൂരിലുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി ഇനി പുഴയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്തുള്ള തിരച്ചിൽ നടത്തണം. ഇതിനായി കേരളത്തിൽ നിന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചില്ലെന്ന് കാർവാർ MLA Satish Krishna Sail പറഞ്ഞു.
As I told you, from Goa also, we spoke to Minister for Ports, Captain of the Ports, Marmagao. They have agreed to send the boat based with pontoon boat based with Poclain.
തിരച്ചിലിനാവശ്യമായ സഹായം ലഭ്യമാക്കാൻ കേരളം ആദ്യമേ സന്നദ്ധത അറിയിച്ചിരുന്നതായി കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു.
നമ്മുടെ കയ്യിൽ ഉള്ള ഒരു സംവിധാനം ഉപയോഗിച്ചിട്ട് അവിടെ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള സന്നദ്ധത നമ്മൾ അറിയിച്ചിരുന്നതാണ്. അന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കൊണ്ടുപോകുന്ന ഈ ഡ്രഡ്ജർ, ഈ ഉപകരണം ഈ ആഴമുള്ളിടത്ത് പ്രവർത്തിപ്പിക്കാൻ ചില പ്രയാസങ്ങൾ കണ്ടു. നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നത് പറഞ്ഞു കഴിയുന്നത്. ഇപ്പോൾ അത് അവിടെ അനുയോജ്യമാകുമെങ്കിൽ നമുക്ക് വിടുന്നതിനകത്ത് യാതൊരു പ്രശ്നവുമുള്ള കൂട്ടത്തിലല്ല അത്.
പുഴയുടെ ആഴവും ഒഴുക്കും കാരണം ഡ്രഡ്ജിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കാനാവില്ലെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചത്. എന്ത് സഹായവും നൽകാൻ തയ്യാറാണെന്നും തൃശൂർ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് ഉടൻ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിച്ച് തിരച്ചിൽ നടത്താൻ നടപടി സ്വീകരിച്ചതായി കർവാർ MLAയും പറഞ്ഞു. അങ്കോളയിലെ ശിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ ജില്ലാ ഭരണകൂടം അലംഭാവം കാട്ടുന്നു എന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് കേരളത്തിൽ നിന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചില്ലെന്ന ആരോപണവുമായി കാർവാർ MLA രംഗത്ത് വന്നത്. MediaOne, Ankola.